വയനാട്ടിൽ സിപിഐക്ക് കിട്ടിയത് എട്ടിന്റെ പണി. 2026-ൽ ഒരു സീറ്റിലും ജയിക്കില്ല. അടിച്ചുപിരിഞ്ഞ് യുഡിഎഫിലെത്തുമോ cpi? cpi ദേശീയ നേതാവ് ആനിരാജയെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിച്ചത് തിരിച്ചടിയായെന്ന് വിലയിരുത്തിയ cpi സംസ്ഥാന നേതൃത്വത്തിന് സത്യൻ മൊകേരിയെ മത്സരിപ്പിച്ചിട്ട് പോലും ആനിരാജയുടെ വോട്ട് പോലും പിടിക്കാനാവാത്ത കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതിന് പ്രധാന കാരണം സിപിഎം പ്രവർത്തകരുടെയും അനുഭാവികളുടെയും മധുര പ്രതികാരമാണെന്ന തിരിച്ചറിവിലാണ് cpi. Thrissur പൂര വിവാദത്തിലടക്കം നിരവധി വിഷയങ്ങളിൽ സിപിഎം നേതൃത്വത്തെയും മുഖ്യമന്ത്രിയെയും സമ്മർദ്ദത്തിലാക്കിയ cpi നേതൃത്വത്തിന്റെ നിലപാട് സിപിഎം അണികളെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. ചൂരൽമല ഉരുൾപൊട്ടൽ സമയത്ത് ഭക്ഷണശാല വിവാദത്തിൽ ADGP MR Ajith കുമാറിനെതിരെ പ്രതികരിച്ചതും ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത്തിനെ മാറ്റാൻ മുന്നണി യോഗത്തിൽ സമ്മർദ്ദം ചെലുത്തിയതും cpi ജില്ലാ സംസ്ഥാന നേതൃത്വമായിരുന്നു. ഇതും cpi CPM വിള്ളലിനിടയാക്കി. 10,000-ൽ താഴെ മാത്രം അംഗങ്ങളുള്ള സിപിഐക്ക് വയനാട് മണ്ഡലത്തിൽ വലിയ സ്വാധീനമില്ലെന്ന കാര്യം വ്യക്തമായിട്ടും ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി സമ്മേളനങ്ങൾക്കാണ് സിപിഎം മുൻഗണന നൽകിയതെന്നും cpi ആരോപിക്കുന്നു. അടിത്തട്ടിലെ ആക്ഷേപങ്ങൾ ഗൗരവത്തിൽ കാണുന്നതായും ഇക്കാര്യം എൽഡിഎഫ് മുന്നണി യോഗത്തിൽ ഉന്നയിച്ച് ഉഭയകക്ഷി ചർച്ചയ്ക്ക് വിധേയമാക്കാനുമാണ് cpi സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. അതേസമയം ഇക്കാര്യത്തിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായില്ലെന്നാണ് എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണന്റെ വിശദീകരണം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന സിപിഎം നേതാക്കൾ മണ്ഡലത്തിലെ പ്രചാരണത്തിൽ പങ്കെടുത്തെന്ന് ടി.പി. രാമകൃഷ്ണൻ പറയുമ്പോഴും cpi തൃപ്തരല്ല. സിപിഎമ്മിന്റെ വോട്ടും പ്രവർത്തനവും കൊണ്ട് വയനാട്ടിൽ പിടിച്ചു നിന്നിരുന്ന സിപിഐയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സിപിഎമ്മിന്റെ മുതിർന്ന നേതാക്കൾ പോലും വിട്ടുനിന്നു. പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും നടക്കുമ്പോൾ സിപിഎം കൊടി കാണാൻ പോലും ഉണ്ടായിരുന്നില്ല. വയനാട് ലോക്സഭാ മണ്ഡല രൂപവൽക്കരണ ശേഷം ഏറ്റവും കുറഞ്ഞ വോട്ടിന്റെ ദയനീയ പരാജയമാണ് സിപിഐയുടെ സ്ഥാനാർത്ഥി സത്യൻ മൊകേരി ഏറ്റുവാങ്ങിയത്. 2014-ൽ 3,56,165 വോട്ട് നേടിയ സത്യൻ മൊകേരിക്ക് ഇത്തവണ 2.1 ലക്ഷം വോട്ടാണ് നേടാനായത്. 1.4 ലക്ഷത്തോളം വോട്ടിന്റെ കുറവ്. കഴിഞ്ഞ തവണ ആനിരാജ മത്സരിച്ചപ്പോൾ 2,83,023 വോട്ടും 2019-ൽ പി.പി. സുനീർ മത്സരിച്ചപ്പോൾ 2,74,597 വോട്ടും നേടിയിരുന്നു. മണ്ഡല ചരിത്രത്തിൽ എൽഡിഎഫിന് വേണ്ടി ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ച ആളും ഏറ്റവും കുറഞ്ഞ വോട്ട് നേടിയ സ്ഥാനാർത്ഥിയും സത്യൻ മൊകേരിയായി. മണ്ഡലം രൂപവൽക്കരിച്ച ശേഷം ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. സിപിഎമ്മിനെ പ്രകോപിപ്പിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സിപിഐക്ക് എത്രമാത്രം മുന്നോട്ടു പോകാൻ കഴിയുമെന്ന ചോദ്യമാണ് സിപിഎം അണികൾ വയനാട്ടിലെ ജനവിധിയിൽ ഉയർത്തിയതെന്ന വിലയിരുത്തലുകളാണ് വരുന്നത്.
ഈ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ 2026-ലും cpi ശരിക്കും വെള്ളം കുടിക്കും. CPM അനുഭാവികളുടെ വോട്ടുകൾ ലഭിച്ചില്ലെങ്കിൽ ഒരു നിയമസഭാ സീറ്റിൽ പോലും വിജയിക്കാൻ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPIക്ക് കഴിയുകയില്ല. ഒരു മുന്നണിയായി മുന്നോട്ടു പോകുമ്പോൾ CPMനെതിരെ നിലപാടെടുക്കാതെ മുന്നോട്ടു പോകേണ്ട സാഹചര്യമാണ് CPIക്ക് മുന്നിലുള്ളത്. അങ്ങനെ നിലപാടെടുക്കാതെ ഇരുന്നാൽ CPIക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ ഉത്തരമുട്ടുകയും പ്രതിച്ഛായ നഷ്ടം സംഭവിക്കുകയും ചെയ്യും. ഇതെല്ലാം മറികടക്കാൻ CPMനെ പാടെ തള്ളിപ്പറഞ്ഞ് CPIക്ക് UDFിലേക്ക് ചേക്കേറുന്നതാകും നല്ലതെന്ന ഉപദേശമാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ ഉന്നയിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ മാറ്റി നിർത്തിയാൽ നിലവിലെ സാഹചര്യത്തിൽ UDF മുന്നണി ശക്തമാണ്. SDPI, Jamaat-e Islami ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകളെ CPM കടന്നാക്രമിക്കുന്നതും RSSനെതിരെ മൃദു സമീപനം കൈക്കൊള്ളുന്നതും UDFന് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളിൽ വ്യക്തമായ മേൽക്കൈ നൽകുകയും ചെയ്യുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വലിയ അട്ടിമറികൾ സൃഷ്ടിക്കാതെ ഭരണം നിലനിർത്താൻ കഴിയില്ലെന്ന് cpi തിരിച്ചറിയുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അത് ഇടതുമുന്നണി യോഗത്തിൽ CPMനെ വിമർശിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞേക്കില്ലെന്നതാണ് യാഥാർത്ഥ്യം.